ദീപാവലിയായിട്ട് രണ്ട് പടക്കം പൊട്ടിക്കായിട്ട് നാട്ടുകാരുന്ന് പറയും അല്ലേ?
അതെ.
ഏഹ്
ഉം.
നമ്മളെല്ലാ വിശേഷം ആഘോഷിക്കണം. പൊട്ടുമില്ലല്ലോ, പൊട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഹാപ്പി ദീപാവലി അല്ലേ?
അതെ
ആദ്യം തന്നെ ഹാപ്പി ദീപാവലി പറയട്ടാ. അപ്പൊ നമ്മുടെ നാട്ടിൽ പാലക്കാടൊക്കെ നമ്മൾ തമിഴ്നാട് ചേർന്നുകൊണ്ട് ചേർന്നിരിക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ പടക്കങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ കുറച്ച് പടക്കങ്ങൾ ഞങ്ങൾ വാങ്ങിട്ട് വന്നിട്ടാ. ഇത് പടക്കമല്ല ശരിക്കത്, ഇത് ബോംബാണ്. ബോംബ് സാധാരണ ബോംബല്ല, പേപ്പർ ബോംബ്.
അതെ, പേപ്പർ ബോംബ്.
അടിയിൽ കൂടെ ഇങ്ങനെ വരികയാണല്ലോ. പേപ്പർ കൊണ്ടുണ്ടാക്കിയ ബോംബ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തമിഴ്നാട്ടിൽ കിട്ടിയ സാധനമാണ്. അപ്പോൾ എന്തായാലും പടക്കങ്ങൾ എന്നും നമ്മുടെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. പടക്കം എവിടെ കണ്ടാലും നമ്മൾ വാങ്ങിട്ട് വരും, അത് പൊട്ടിക്കാണ്ടില്ല.
അതെ
പിന്നെ ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൻ്റെ ബോർഡറിൽ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടംപോലെ തമിഴ്നാട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഗിഫ്റ്റ് കിട്ടും അല്ലേ?
അതെ,
വലിയ പടക്ക ബോക്സ് ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ ദീപാവലി ഞങ്ങൾ ആഘോഷിക്കും, വിഷു ആഘോഷിക്കും, ദീപാവലി ആഘോഷിക്കും, എല്ലാ ആഘോഷങ്ങളും നമ്മൾ പടക്കം കൊണ്ട് എന്തൊക്കെ ആഘോഷങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആഘോഷിച്ചിരിക്കും.
എല്ലാതും. അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ പേപ്പർ ബോംബ് നമുക്ക് പൊട്ടിക്കണം. ഇത് അതിന് ചെറിയ സാധനമാണ് കേട്ടോ. അത് ഇത് രണ്ടര കിലോ പേപ്പർ കൊണ്ടുണ്ടാക്കിയ പേപ്പറിൻ്റെ ബോംബ്. ഇത് ഒരു ഒന്നര കിലോ പേപ്പർ ഒന്നര കിലോ പേപ്പർ കൊണ്ടുണ്ടാക്കിയ പേപ്പറിൻ്റെ ബോംബ്.
ഒന്നര.
അതേപോലെ തന്നെ ഒരു അണികുണ്ടുണ്ട് കേട്ടോ. അത് ഇത് വലിയൊരു അണികുണ്ടാണ് എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇത് സാധനം എന്താ പറയുക, പൂത്തിരി അല്ലേ?
പൂത്തിരി,
ആ പൂത്തിരി എന്ന് പറയുന്നത് തമിഴിൽ എന്താ പറയുന്നത്?
കമ്പിത്തിരി.
അല്ല, തമിഴ് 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 തമിഴിലെന്തോ ഒരു സാധനം പറയും. അങ്ങനെ തമിഴിലെന്തോ ഒരു സാധനം പറയുന്നുണ്ട് പേരിട്ടാ.
പുകയാണ്.
അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് പൊട്ടിക്കും. ഇത് നല്ല കളർഫുള്ളായിട്ട് സാധനങ്ങളാണ്. ആ സാധനമാണ് നമ്മളത് പൊട്ടിച്ചിട്ടുണ്ട് നേരത്തെ. പൊട്ടിക്കല്ലത് പൂന്നിങ്ങനെ പോണതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പേപ്പർ ബോംബിൻ്റെ ആദ്യം ചെറുത് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ചെറുത് എന്താ സ്ഥിതി എന്നുള്ള അറിയില്ല, നമ്മുടെ നാട്ടിലത് കണ്ടിട്ടില്ല. ഇതിപ്പോൾ തമിഴ്നാടാണ് ഇതിൻ്റെ ഒരു ഈ സാധനം ഇറങ്ങിയിരിക്കണ്ട. ഇത് കണ്ടാൽ തന്നെ അറിയാം, നിറയെ പേപ്പർ കൊണ്ടെന്തോ പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഈ വലുതൊക്കെ പൊട്ടിക്കാം. നല്ല വിശാലമായ സ്ഥലം വേണം, കംപ്ലീറ്റ് പേപ്പറാവും ഇവിടെ.
അതെ അതെ,
അപ്പോൾ പൊട്ടിക്കാൻ ഇത്തിരി വിശാലമായ സ്ഥലം വേണം. എനിക്ക് തോന്നേ പൊട്ടിക്കുന്നതിന് മുന്നേ ഒരെണ്ണം അഴിച്ചു നോക്കിയാലോ, ഏഹ് എന്താ സാധനം എന്നുള്ളത് നോക്കിയിട്ട് പിന്നെ പൊട്ടിക്കാൻ തോന്നുന്നു.
ഒന്നഴിച്ച് നോക്കാം, എന്താ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് നോക്കാം. പൊട്ടിക്കാം.
എന്തായാലും നമ്മുടെ കുറേ എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ആദ്യം ഇതിനൊന്ന് പിരിച്ച് മേഞ്ഞ് നോക്കട്ടെ. അത് കംപ്ലീറ്റ് പേപ്പർ തന്നെയാണ്. നമുക്ക് എന്തായാലും അഴിച്ചു നോക്കാം. ഇത് മാറ്റി വെച്ചോ, ഇച്ചിരി മാറിയിരുന്നോളാം കേട്ടാ, പൊട്ടുമൊന്നുമില്ല.
പൊട്ടിയല്ലേ?
അപ്പോൾ നമ്മളെന്തായാലും അഴിച്ചു നോക്കാൻ വേണ്ടത് എന്താ സംഭവം എന്നുള്ളത്. ആദ്യം ഒരു മുകളിൽ പേപ്പർ ഒന്ന് കട്ട് ചെയ്യാം. ഇത് ഇത് മൊത്തം പേപ്പറാണ് രതീഷത്. ഇത് എന്തറിയോ, ദിന ദിനത്തന്തി.
ന്യൂസ് പേപ്പർ, ബുക്ക്,
ആ ദിനത്തന്തി എന്നുള്ള അല്ലേ അതല്ലേ എഴുതിക്കണത് അല്ലേ?
അതന്നെ. ഉം.
ആ ദിനത്തന്തി പോലത്തെ പേപ്പറുകൾ മടക്കി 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 വെച്ചത്. ഇഷ്ടം പോലെ പേപ്പർ ഇട്ടത്. ഇത് ചെറിയ പേ ചെറിയ നല്ലൊരു ബുക്കിൽ പൊളിച്ചടുക്കിയിരിക്കണതാ. ഇതാണ് കംപ്ലീറ്റ് പേപ്പറാണ്. ഇതാണ് ഇപ്പോൾ പൊട്ടി ചെതറാൻ വേണ്ടി പോണത് കേട്ടാ. ഇതാണ് ഇഷ്ടം പോലെ പേപ്പറുണ്ട്, തീർന്നിട്ടില്ല. അതാ ഏകദേശം എടുത്തോ. ഇതാ ഇനി നമ്മുടെ സാധനം കിട്ടി. ഇത് വേറെ പേപ്പർ മാത്രം നമ്മൾ പറ്റിച്ചാ. ഏ വെറുതെ തിരി കൊടുത്തിട്ട് പേപ്പർ വെച്ചിരിക്കണ്ട.
ഇല്ല ഇല്ല,
അപ്പോൾ ഇത് സംഗതി മുഴുവൻ പിരിച്ചു കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് കംപ്ലീറ്റ് പേപ്പർ വെച്ച് നമ്മളെ പറ്റിച്ചിരിക്കണം തോന്നുന്നു. അതിന് മുന്നേറ്റൊരു കാര്യം പറയാം, കുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇതിന് ഇങ്ങനെ ചെയ്യാനോ ഇതൊന്നും ചെയ്യാൻ പാടില്ല, പൊട്ടിക്ക് പിരിച്ചു നോക്കാനോ പാടില്ല. കാരണം അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് പടക്കം പൊട്ടിക്കണം, എന്ത് ആഘോഷം വരുമ്പോഴും എന്ത് കാണിക്കുക, നമ്മൾ വീട്ടുകാരൻ്റെ സാന്നിധ്യത്തോടെ മാത്രം കുട്ടികളിത് പൊട്ടിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ഒറ്റയ്ക്ക് പടക്കം പൊട്ടിക്കാൻ മുതിരരുത്. അപ്പോൾ ഒരു വാണിംഗ് തന്നുകൊണ്ട് നമുക്ക് ഇതിനകത്ത് എന്താ നോക്കാട്ടാ. അപ്പോൾ ആരും എന്താ പറയുക, ഇത് ഇത് കണ്ട് അനുകരിക്കരുത് കേട്ടാ.
അനുകരിക്കരുത്.
അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഒന്ന് നോക്കാനുള്ള പരിപാടിയാണ്. ഇതെന്തായാലും കംപ്ലീറ്റ് പേപ്പർ മാത്രം ഉള്ളതാ, ഫുള്ള് പേപ്പറാണ്. അതല്ല എല്ലാം ഒരേ ഇത് ഇതിനു വേണ്ടി ഉണ്ടാക്കിയതായിരിക്കുമോ?
ആയിരിക്കും.
എല്ലാത്തിനും ഹെഡിങ് ഒന്ന് തന്നെയാണല്ലോ. അങ്ങനെ അവസാനം നമ്മുടെ സാധനം വാ വാ ഇതാണ് കേട്ടോ സാധനം. ഇതാണ് സംഭവം കേട്ടോ. അതാകെ ഇതിന് ഒരു ഒരു പേപ്പറിൽ ഇത് ഒട്ടി വെച്ചിട്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മരുന്ന്. ചെറിയ ഒരു കൊള്ളുപ്പടക്കം എന്ന് വേണമെങ്കിൽ പറയാല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ സാധനം. അപ്പോൾ ഇനി നമുക്ക് എന്ത് കേട്ടാ, ഓരോരോ പടക്കങ്ങളായിട്ട് നമുക്ക് പൊട്ടിക്കുക. ഇത് നോക്കുന്ന പേപ്പർ നോക്കുക, ഇതാണ് ഇത്ര പേപ്പറാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. രണ്ടര കിലോ പേപ്പറാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. എല്ലാം ഒരേ സാധനം തന്നെയാണ്. ഇതാ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുകയാണ്. ഈ ന്യൂസ് മറ്റേ ആ ന്യൂസ് പേപ്പറുണ്ട് തന്നെ, ശരിക്കും ന്യൂസ് പേപ്പർ ഇതാ.
ന്യൂസ് ന്യൂസ് പേപ്പറാ.
അപ്പോൾ നമ്മളിതിൻ്റെ ചെറുത് പരീക്ഷിക്കാൻ വേണ്ടി പോകണ്ട. അപ്പോൾ ഇതിൻ്റെ തിരിക്ക് നീളം കുറവാണ്. അതുപോലെ തന്നെ ഈ തിരി പെട്ടെന്ന് കത്തിപ്പോണ തിരി ആയതുകൊണ്ട് നമ്മളെന്ത് കാണിക്കണം, ഒരു ചാട്ട ചരട് ഒന്നും കൂടെ നമ്മൾ ഇതിന് കൊടുക്കാൻ വേണ്ടി പോകണം അല്ലേ.
അതെ
സേഫ്റ്റി ആദ്യം നോക്കിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ സേഫ്റ്റി ഫസ്റ്റേ കണ്ടുകൊണ്ട് നമ്മളെന്ത് കാട്ടണം, ഇതിൽ ലേശം ടേപ്പൊക്കെ അടിച്ചിട്ട് നമ്മളിതിനൊന്ന് പിടിപ്പിച്ച് വെക്കാം അല്ലേ. അപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല. കേട്ടെ. ആ ഇതിന് നമുക്കിനി ഇതിന് നമുക്ക് ധൈര്യത്തിൽ കൊളുത്താം. എന്ത് തിരി നല്ല നീളമുണ്ട്, നമുക്കിവിടെ കൊളുത്തി വിട്ട് നമുക്ക് സമയം കിട്ടും നമുക്ക് ഓടാനുള്ളത്.
അതെ.
അങ്ങനെ നമ്മൾ കൊളുത്താൻ പോകണ്ട. കൊളുത്തിട്ടും രതീഷേ ഓടിക്കോട്ടാ,
ആ ഓടി തന്നെ, ഞാൻ ഓടി.
ഓടിക്കോ. വാവ്, അടി അടിപൊളിയില്ലേ, സൂപ്പർ സാധനം കേട്ടാ, അടിപൊളി സാധനം.
അതെ.
നമ്മുടെ ക്യാമറ ഒരെണ്ണം വെച്ചതേ ക്യാമറ ഒക്കെ തെറിച്ചുട്ടാ സംഭവം. സൗണ്ട് അല്ലേ, സൗണ്ട് ഉണ്ടോ?
ആ ഓ ആ ദൂരെ പോയില്ലേ.
നമ്മളവിടെ ഈ ഒരു കിലോമീറ്റർ അപ്പുറത്തെ സൗണ്ട് അറിയില്ലല്ലോ. അപ്പൊ നമുക്കിതിന്റെ വലുത് വെച്ച് നോക്കട്ടാ. ഇതിപ്പോ ചെറുത് നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല പൂവ് പേപ്പർ പറന്നു കേട്ടാ. അപ്പൊ വലുത് വെച്ച് നോക്കാം അല്ലേ. അപ്പൊ നമ്മൾ വലുത് കൊടുത്താൽ പോണ്ടാ. വലുതിനും ഇതുപോലെ നമ്മൾ ചരട് ഇതിന് നീളമുണ്ട് എങ്കിലും നമ്മളിത് കണക്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും സേഫ്റ്റി ഫസ്റ്റ് കേട്ടാ, then next. അപ്പോൾ ചെറുതും കൊളുത്താൻ പോണ്. ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ.
അത് അടിപൊളിട്ടാ അല്ലേ? പക്ഷേ നമ്മളെപ്പോഴും എന്ത് പടക്കം പൊട്ടിക്കാനും ഇല്ല, ആ തിരി പിടിക്കുമ്പോഴേക്കും ഭയങ്കര സ്പീഡിൽ തിരി കത്തിപ്പോണം.
അതെ അതെ അതെ, പെട്ടെന്ന് കത്തിപ്പോവും,
അപ്പൊ നമ്മൾ ചരട് പോലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കൊടുത്തിട്ട് വേണം നമ്മൾ എപ്പോഴും പടക്കം പൊട്ടിക്കാനായിട്ട്. എപ്പോഴും സേഫ്റ്റി. നമ്മൾ കൊളുത്തി ചിലപ്പോൾ തിരി പിടിച്ചത് പൊട്ടും കേട്ടോ.
പൊട്ടും.
അപ്പൊ നമുക്കിനി ഇതിന് നമുക്ക് കുറച്ച് മുകളിൽ വെച്ചിട്ട് പൊട്ടിച്ചാലോ, കുറച്ച് ചരടുകൾ ഇങ്ങനെ കൊടുത്തിട്ട്, കാരണം മുകളിൽ കൂടെ ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാലോ.
അതെ, കോർത്തിട്ട് പോകും. അതെ
അപ്പോൾ ഒരു എന്തെങ്കിലും വെച്ച് നമുക്ക് മുകളിൽ വെച്ച് പൊട്ടിക്കാം. അപ്പോൾ നമ്മളിത്തിരി ഉയരത്തിൽ വെച്ചിട്ടുണ്ട് ഈ പേപ്പർ പറക്കണ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കത്തിച്ച് വിടാം. ഇത് സംഗതി കത്തിച്ച് ഓടുക കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല കാറ്റുണ്ട്. ഓടിക്കോ. സംഭവം അടിപൊളി അല്ലേ?
അതെ, കുറച്ചും കൂടി ഉയരം വയ്ക്കണം.
പക്ഷെ ഇത്തിരി കൂടെ ഉയരം കൂട്ടിയാലോ നമുക്കേ, ഇത്തിരി കൂടി ഉയരത്തിൽ വെക്കാട്ടാ. ഇത് ഉയരം പോരാ, ഇത്തിരി കൂടി ഉയരത്തിൽ വെച്ച് എന്താ നോക്കാം അല്ലേ? ഇത് മാറ്റാം നമുക്ക്.
അതെ
അപ്പൊ നമ്മൾ ഒരു മുള വെച്ചിട്ട് അതിന് മുകളിൽ നിർത്തി കേട്ടോ. ഈ പേപ്പറുകൾ ഇങ്ങനെ സ്പ്രെഡാണ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിർത്തിയല്ലേ ഏകദേശം.
അതെ.
അപ്പൊ നമുക്കിത് എന്തായാലും ഇത് കൊളുത്തി വിടാൻ പോണ്. ഓടിക്കട്ടോ, ഒരു രക്ഷയില്ല, പെട്ടെന്ന് ഓടണം. ഓടിക്കോ കേട്ടോ. എന്താ സംഭവം നോക്കാനോ.
ഓ അത് അടിപൊളില്ലേ?
അപ്പൊ സെറ്റ്. ആ
ശരിക്ക ശരിക്കതേ ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടാണ് പൊട്ടിക്കണട്ടാ അല്ലേ? നമ്മൾ താഴെ വെച്ച് പൊട്ടിച്ചാൽ നല്ല രസമുണ്ട്, പേപ്പർ ഇങ്ങനെ പറന്ന് പോണത് കാണാനായിട്ട്. നമുക്ക് ഒന്നും കൂടി പൊട്ടിക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ ഉയർത്തി വെച്ചിട്ട് ഇപ്രാവശ്യം രതീഷാണ് കൊടുത്തിട്ടാ. ഞാൻ ഓടാനുള്ള പരിപാടിയാ.
അതെ
കൊളുത്തിക്കോ കൊളുത്തിക്കോ. ഇല്ല, തിരുന്നുള്ളതുകൊണ്ട് പ്രശ്നമില്ല, പേടിക്കണ്ട. വാ, വന്ന് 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 പരിസരത്ത് കേട്ടോ. അത് പൊളിച്ചുല്ലേ?
അതെ,
അത് സൂപ്പർ കേട്ടോ. ഹൈറ്റിൽ വെക്കുമ്പോഴാണ് കാണാൻ രസം. ഇത് നോക്ക്, ഫുള്ള് പേപ്പറാണ് അവിടെ അല്ലേ?
മൊത്തം പേപ്പർ.
എന്താ ഒരു മൂന്ന് രണ്ട് മൂന്ന് പടക്കം പൊട്ടിക്കുമ്പോൾ ഇത്ര പേപ്പർ അല്ലേ?
അതെ.
ഇത് ഫുള്ള് പേപ്പറിന്റെ പരിപാടിയാണ് കേട്ടാ.
ആ
അപ്പൊ ഇനി നമ്മളടുത്ത് രണ്ട് മൂന്ന് പടക്കം ബാക്കിയുണ്ട്. അതെന്താണെന്ന് അറിയാം, നമ്മൾ ദീപാവലിക്ക് ഇവിടെ പൊട്ടിക്കും അല്ലേ?
പൊട്ടിക്കും.
അപ്പൊ എന്തായാലും ഇനി ഒരു സാധനം കൂടി ഉണ്ട് നമുക്ക്, ഒരു പൂക്കുറ്റി, ബുസുവാണം.
അതെ, പൂക്കുറ്റി അതിനല്ലേ?
ബുസുവാണം എന്നാ പറയാ തമിഴിൽ. ആ ബുസുവാണം കൂടെ നമുക്ക് പൊട്ടിക്കാൻ കുറച്ച് ഇരുട്ടാട്ടല്ലേ.
അതെ
അപ്പൊ എന്തായാലും ലാസ്റ്റ് പൊട്ടിച്ച് അടിപൊളിട്ടാ. ഇതിനകത്ത് ഇപ്പോഴും പോകുന്നുണ്ടിരിക്കുന്നത്.
അതെ
അങ്ങനെ നമ്മളിതാ ഒരു മേശപ്പൂ അല്ലേ, നമ്മുടെ അവിടെ പൂക്കുറ്റി പറയും, അതേപോലെ തമിഴ്നാട്ടിൽ ബുസുവാണം പറയും കേട്ടാ.
അതെ
പക്ഷെ എന്തായാലും നമ്മൾ ഈ സാധനത്തെ എന്താണ് ഇതിനൊരു ചാട്ട കൊടുത്തിട്ടുണ്ട് കേട്ടാ. ചാട്ട എന്ന് പറഞ്ഞാൽ ചരട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊന്നും ഡയറക്റ്റ് കുട്ടികൾ കൈകാര്യം ചെയ്യരുത്, കാരണം ഇത് മണ്ണ് കവർ ചെയ്ത് അതിനുള്ളിൽ മരുന്ന് പണിയാണ്.
അതെ അതെ
അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്തിട്ട് നമുക്ക് സമയം കിട്ടണം നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാനായിട്ട് അല്ലേ.
അതെ
എങ്കിൽ മാത്രം കൊളുത്താൻ പാടില്ല, എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം സേഫ്റ്റി ഫസ്റ്റ് then next അല്ലേ.
അതെ
അപ്പോൾ നമുക്കത് കത്തിച്ച് വിടാം. കത്തിച്ച് വിട്ടാൽ നമുക്ക് മാറാനുള്ള സമയം കിട്ടും. ചില പൊട്ടിത്തെറിക്കാൻ സാധ്യത ഉണ്ട് ഈ മറ്റേ മേശപ്പൂ കൊണ്ട് കാര്യമില്ല, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള സാധനമാണ്. അത് നമ്മൾ കൊളുത്തി വിടാൻ പോണ്. ഓ കത്തിയിട്ടല്ലേ സംഭവം.
കത്തിയില്ല.
ബുസുവാണമാണെങ്കിൽ നമുക്ക് എന്തായാലും മാറി നിൽക്കാം. ഓടിക്കോ.
അടിപൊളിട്ടാ, അത് ഹെവി സാധനം കേട്ടാ അല്ലേ? ഏ ഇത് നല്ലോണം എന്താ പറയാ കത്തിട്ടാ. നമ്മളെപ്പോഴും സേഫായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ദീപാവലി അല്ലേ?
അതെ.
എല്ലാവരും അടിച്ചു പൊളിക്കും ദീപാവലി കേട്ടാ. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കേട്ടാ.